എത്രയോ വലിയ വലിയ നടന്മാർ വന്ന് ഇതുവഴി പോയവരെ കാണാൻ പോലും ഇല്ലല്ലോ. എത്രയോ പ്രൊഡ്യൂസർമാർ വലിയ കാശുമായിട്ട് വന്ന ഒത്തിരി പേരുണ്ട്. ഇങ്ങനെ വന്നിട്ട് അഞ്ചും ആറും എട്ടും പത്തും പടമൊക്കെ ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്നവരൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല. എന്ത് പറ്റി അവർക്കൊക്കെ? അവരൊക്കെ ഇതുപോലെ ആ ധാരാ ധാരാളിത്തം കാണിച്ച് ഇവരുടെയൊക്കെ പൈസയും പോയി, ഒത്തിരി പേര് പോയി. ആയിരക്കണക്കിന് പ്രൊഡ്യൂസർമാരാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആറായിരത്തോളം പടങ്ങൾ മലയാള സിനിമ തുടങ്ങിയതിന് ശേഷം റിലീസായിട്ടുണ്ട്. അതിൽ ഇരുപത്തേഴ് പ്രൊഡ്യൂസർമാരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പം എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. അത് നമ്മൾ പറയാൻ പാടില്ല. അപ്പം ഇത്രയും കാലം നിന്ന ഈ ആർട്ടിസ്റ്റുകൾ, പഴയ ആർട്ടിസ്റ്റുകൾക്കൊന്നും ഇപ്പം അമ്മയിൽ കുറേ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ, ഞങ്ങൾ ഒരിക്കലും അമ്മയ്ക്കൊന്നും എതിരല്ല, കുറേ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ജോലിയുള്ളൂ. പത്തൊമ്പത് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അമ്മയ്ക്കകത്ത് ജോലിയുള്ളൂ. ബാക്കി ഇപ്പോൾ കുറേ പുതിയ ആൾക്കാർ വരുന്നുണ്ട്, പുതിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്, അത് നല്ല കാര്യം. അല്ലാതെ വരുന്ന ആർട്ടിസ്റ്റുകളെല്ലാം വീട്ടിലിരിക്കുകയാണ്, അവർക്കൊന്നും ജോലിയില്ല. അപ്പോൾ ഇത്രയും പേര് വരുമ്പോഴും അവർ അവർക്കൊന്നും ജോലിയില്ലാണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പം ഈ അമ്പത് പേര് മാത്രമേ അവർക്ക് മാത്രമേ ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ ജോലിയുള്ളൂ. അപ്പോൾ അമ്പത് പേരിൽ ഒരു നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ പേരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിക്കുന്ന ആൾക്കാർ. അവരുടെ പടങ്ങളിലെങ്കിലും അവർ കുറയ്ക്കണം. അപ്പോൾ അവർ പറയണത് നിങ്ങൾ ഞങ്ങൾക്ക് ആ പൈസ മൂലമാവുന്നെങ്കിൽ നിങ്ങൾ നമ്മളെ വെച്ച് പടം എടുക്കണ്ട. അവർ അത് ആ പടം എടുക്കണ്ട എന്ന് പറയാനായിട്ട് അവരെ ഇവിടെ എത്തിച്ചതാരാണ്? ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ പറ്റും അത് പറയാനൊക്കുമോ?
തീർച്ചയായും അതെ.
ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പ്രൊഡ്യൂസറുടെ തോളിൽ കയറിയാണ് ഇവരൊക്കെ ഈ സൂപ്പർ സ്റ്റാർഡങ്ങളിൽ എത്തിയത്. എല്ലാവരും, ഞാൻ പറയുന്ന മമ്മൂട്ടി മോഹൻലാലും എല്ലാം അങ്ങനെ എത്തിയത്. എല്ലാവരും സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്ന് ആരെങ്കിലും സിനിമ എടുത്ത് നടന്മാരായവരാരെങ്കിലും ഉണ്ടോ?
അതെ അതെ അതെ.
ഏതെങ്കിലും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് എങ്കിലും ഇവർക്കൊക്കെ ഉണ്ടാവണം. അതില്ല.